Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ മണർകാട് പള്ളിയിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ അടിപൊളി ഒരു 5 ബെഡ്റൂം 2 നില വീടിൻ്റെ വീഡിയോ ആണ്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് സൈഡാണ്. ഇത് വിൽപ്പനയ്ക്കായിട്ട് പണിത വീടല്ല, ഉടമസ്ഥൻ NRI ആയതുകൊണ്ട് വിൽക്കുന്നു എന്നേ ഉള്ളൂ. താഴെ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ 3 ബെഡ്റൂമാണുള്ളത്. മുകളിലത്തെ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്, ഒരു കോമൺ ബാത്റൂം. പറ്റാത്ത കിണർ വെള്ളം, നേരെ കിഴക്ക് ദർശനം, കിഴക്ക് താഴ്ന്നു നിൽക്കുന്ന പടിഞ്ഞാറ് വശം ഉയർന്നു നിൽക്കുന്ന വാസ്തു ഉത്തമമായ അടിപൊളി ഒരു വീടാണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 5 വർഷത്തോളമേ ആയിട്ടുള്ളൂ. അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന മനോഹരമായ ഒരു വീട്. ഇത് ഒരുമിച്ചും മുറിച്ചും കൊടുക്കുന്നതാണ്. 20 സെന്റും വീടുമായും 45 സെന്റും വീടുമായും ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നതാണ്. നേരെ കിഴക്ക് നിന്നും വടക്കോട്ടേക്കാണ് വഴി ഇറങ്ങുന്നത്. നല്ല ഏരിയയാണ്, ചുറ്റിനും അടിപൊളി വീടുകളാണുള്ളത്. വെള്ളത്തിന് ജലനിധി കണക്ഷൻ എടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ ഉപയോഗിക്കാം. കിണർ വെള്ളം പറ്റുന്നതല്ല. ബാക്കിലേക്ക് സ്ഥലം കുറച്ച് ഉയർന്നു നിൽക്കുന്നു. ഈ കാണുന്ന 45 സെന്റ് സ്ഥലവും 2850 സ്ക്വയർ ഫീറ്റ് വീടും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 2.25 കോടി രൂപ മാത്രമാണ്. 20 സെന്റ് വീട് മുറിച്ച് തരുമ്പോൾ 1,60,00,000 രൂപയാണ് വില പറയുന്നത്. ഇതൊരു വിൽപ്പന വീടല്ല എന്നുള്ളത് ഒന്നുകൂടി എടുത്തു പറയേണ്ടതാണ്. അത്രയും ക്വാളിറ്റിയുള്ള അടിപൊളി വീടാണ്. ഇത് ഫുൾ ഫർണിച്ചർ കൂട്ടിയാണ് ഉടമസ്ഥൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഇവിടെ കുറച്ച് ഉയർന്നു നിൽക്കുന്നു. ആണ് ബാക്കിലെ വ്യൂ വരുന്നത്. വീടിൻ്റെ ക്ലീനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. മഴയായതുകൊണ്ട് കുറച്ച് മുഷിഞ്ഞാണ് നിൽക്കുന്നത്. താമസിക്കാതെ പെയിൻറ്റിങ്ങും ചെയ്യുന്നതാണ്. ഇതാണ് വടക്കിഴക്കേ മൂലയ്ക്കുള്ള കിണർ വരുന്നത്.
ഏത് മോഡൽ കാറും കയറ്റിയിടാവുന്ന വലിപ്പമുള്ളൊരു കാർ പോർച്ച്. ജനൽപ്പാളികളും വാതിലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. എൽ ഷേപ്പിലുള്ള മനോഹരമായ ഒരു സിറ്റ് ഔട്ട്. അടിപൊളി ഏരിയ. വീടിന്റെ ഉള്ളിലേക്കൊന്ന് കയറാം. മനോഹരമായ നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയയിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇന്റീരിയർ ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഫർണിച്ചർ എല്ലാം കൂട്ടിയാണ് ഈ വീട് വിൽപ്പനയ്ക്കുള്ളത്. ഫാമിലി ലിവിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. നല്ല തകർപ്പൻ ഒരു വീട് തന്നെയാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള അടിപൊളി ഒരു ബെഡ്റൂം. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കബോർഡുകളുണ്ട്. വാങ്ങിക്കുന്നവർക്ക് ഡയറക്റ്റ് വന്ന് താമസിച്ചാൽ മതിയാവുന്നതാണ്. ഒന്നും തന്നെ കൊണ്ടുവരേണ്ട കാര്യമില്ല. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. മാസ്റ്റർ ബെഡ്റൂമാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടും സെപ്പറേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്.
നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. എല്ലാം നല്ല കമ്പനി ഐറ്റംസ് തന്നെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇൻവെർട്ടറൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർകേസിൻ്റെ അടിയിലായിട്ട് ഫാമിലി ലിവിങ് കഴിയുമ്പോൾ ഡൈനിങ് ഏരിയ ആണ്. രണ്ടും സെപ്പറേറ്റ് ആക്കിയിട്ടില്ല, ഒരുമിച്ചാണ് കൊടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ സെപ്പറേറ്റ് ആക്കാവുന്നതാണ്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. അടിപൊളി ഒരു ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ നിന്ന് കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ള അടിപൊളി ഒരു കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഒരു വർക്ക് ഏരിയ വരുന്നത്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. ഇവിടെയും കബോർഡുകളുണ്ട്. ഇവിടെ സ്റ്റോർ റൂമുണ്ട്. മുകളിലേക്ക് കയറാം. ഇതാണ് മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. താഴെ 2 ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂം. നല്ല സ്പേസ് ഉള്ള അടിപൊളി ബെഡ്റൂമാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടായിട്ടാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഇതാണ് മുകളിലത്തെ ഫാമിലി ലിവിങ് ഏരിയ വരുന്നത്. നല്ല സ്പേസ് ഉള്ള ഏരിയ ആണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ധാരാളം കബോർഡുകളുണ്ട്. നല്ല സ്പേസ് ഉള്ള ഒരു ബാത്റൂം. ഈ ബാത്റൂമിൽ ഇവിടെ നിന്നും ഔട്ട് സൈഡിൽ നിന്നും കയറാവുന്നതാണ്. ആ രീതിയിൽ ഡോർ കൊടുത്തിരിക്കുന്നു.
നമ്മൾ അഞ്ചാമത്തെ ബെഡ്റൂമിലേക്കാണ് കടക്കുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതിനായിട്ട് ആ കോമൺ ബാത്റൂമാണ് ഉപയോഗിക്കുന്നത്. ഇത് അറ്റാച്ച്ഡ് അല്ല. ഈ ഏരിയ ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നു ബാഗിൽ. ഇതാണ് ബാൽക്കണി. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി വീടാണ്. കോട്ടയം ജില്ലയിൽ മണർകാട് പള്ളിക്കൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി, മണർകാട് പാലാ ബസ് റോഡിൽ നിന്നും 1 കിലോമീറ്ററോളം മാറി അടിപൊളി ഏരിയയിലുള്ള വാസ്തു ഉത്തമമായ 2850 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂം ഫർണിഷ്ഡ് വീട് ഒരുമിച്ചും മുറിച്ചും കൊടുക്കുന്നതാണ്. 45 സെന്റും ഈ വീടും കൂടിയാണെങ്കിൽ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 2.25 കോടി രൂപ മാത്രമാണ്. 20 സെന്റും വീടും കൂടി മുറിച്ചു കൊടുക്കും. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില 1,60,00,000 രൂപ മാത്രമാണ്. കിഴക്ക് ദർശനത്തിലുള്ള അടിപൊളി ഒരു വീടാണ്. NRIയുടെ വീടാണ്. പെയിന്റിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്. മനോഹരമായ ഈ 5 ബെഡ്റൂം ഫർണിഷ്ഡ് വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.